بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول ولا تبطلوا أعمالكم. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം നിർവഹിക്കുന്ന എല്ലാ അമലുകളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വന്നുപോയ ചെറുതും വലുതുമായ സർവ്വപാപങ്ങളും അള്ളാഹു നമ്മോട് പൊറുക്കുകയും മാപ്പാക്കി തരികയും ചെയ്യുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു യാത്രയുടെ അനുഭവമാണ് നാം ഇന്ന് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് സഹാബത്തും ഒരുമിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്ക് തിരിച്ചു വരികയാണ്. വെള്ളമുള്ള പ്രദേശത്തെത്തുവാൻ വേണ്ടി ഒരു സമയം കാത്തിരിക്കുന്നു. യാത്രയിൽ മഗ്‌രിബോടടുത്ത സന്ദർഭത്തിലാണ് കിണറുള്ള പ്രദേശത്തേക്ക് അവരെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സംഘത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ആളുകൾ വേഗത്തിൽ ഓടിപ്പോവുകയും വുളു ചെയ്ത് ശുദ്ധി വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. യാത്രാ സംഘങ്ങളുടെ പിന്നിലാണ് സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്യാറുള്ളത്. പതിവ് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നും പിന്നിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ആളുകൾ ധൃതിയിൽ വുളു ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. പലരുടെയും കാലിന്റെ ചില ഭാഗങ്ങൾ നനഞ്ഞിരുന്നില്ല. ആ നനയാത്ത ഭാഗം തെളിഞ്ഞു കാണുന്നു. അത്യുച്ചത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ. മടമ്പ് കാലുകൾക്ക്, മടമ്പുകൾക്ക് നരകത്തിന്റെ ഒരു ഭാഗമുണ്ട് എന്ന താക്കീത് അള്ളാഹുവിന്റെ റസൂൽ ഉറക്കെ വിളിച്ചുകൊണ്ട് ആളുകൾ അറിയിച്ചു. ഈ സംഭവം ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ജീവിതത്തിൽ നാം നിത്യവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് നിസ്കാരമാണ്. പക്ഷേ നമ്മിൽ ഒരുപാട് ആളുകൾ ശരിയായ രീതിയിൽ നിസ്കരിക്കുന്നുവെങ്കിലും നിസ്കാരം ബാത്തിലാകുന്ന തരത്തിലും നിസ്കാരത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന രീതിയിലും അശ്രദ്ധ വന്നു പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാം. നമ്മൾ ചിന്തിക്കും, കാലിന്റെ ഒരു മടമ്പ് ഭാഗമല്ലേ നനയാതിരുന്നിട്ടുള്ളൂ, അതിത്ര ഗൗരവമുള്ളതാണോ? പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ അത് ഗൗരവത്തിലാണ് കണ്ടത്. അപ്പൊ വുളു അതിന്റെ പൂർണ്ണമായ രൂപത്തിലാകണമെങ്കിൽ, വുളു സഹീഹാവണമെങ്കിൽ, നിസ്കാരം ബാത്തിലാകാതിരിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ചെറുതാണെങ്കിലും അത് ഗൗരവമുള്ളതാണ്. ആ സഹാബികളൊക്കെ വീണ്ടും കാല് കഴുകിക്കൊണ്ട് നനയാതിരുന്ന ഭാഗവും കൂടി നനച്ചുകൊണ്ട് അവരുടെ വുളു പൂർത്തീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വുളു ചെയ്യുന്ന ആളുകളുടെ കൈ കഴുകുമ്പോൾ കൈയിന്റെ മുട്ട് ശരിക്കും നനയേണ്ടതുണ്ട്. പലപ്പോഴും മുട്ട് നനയാതിരിക്കുകയും ആ അടിയിലേക്ക് വെള്ളം ചേർക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ശ്രദ്ധയില്ലാതെ പോകുന്ന ആളുകളെ കാണാം. ചിലര് വുളു ചെയ്തിട്ട് മുഖം തന്നെ പൂർണ്ണമായും കഴുകിയിട്ടുണ്ടാവില്ല. മുഖത്തിന്റെ കണ്ണും മൂക്കും ആ മുൻഭാഗം മാത്രം കഴുകി രണ്ട് ചെവിയുടെയും ഭാഗം നനയാതിരുന്നാൽ ഇതൊന്നും വുളു ശരിയാവില്ല. വുളു ശരിയാകിയിരുന്നാൽ വുളു ഇല്ലാത്ത നിസ്കാരവും ശരിയാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലിരിക്കുമ്പോൾ സഹാബികളുണ്ട് പള്ളിയിൽ. ഒരാൾ കയറി വന്നു, രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഫഇന്നക ലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ല, വീണ്ടും നിസ്കരിക്കും. അയാൾ വീണ്ടും നിസ്കരിച്ചു. എന്നിട്ട് വീണ്ടും വന്ന് സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അത് പറഞ്ഞു. മൂന്നാമത്തെ തവണയും അയാൾ നിസ്കരിച്ച് റസൂലിന്റെ അടുത്ത് വന്നപ്പോ റസൂലിനോട് പറഞ്ഞു, അല്ലാഹു റസൂലെ, എനിക്ക് ഇങ്ങനെയല്ലാതെ അറിയില്ല, ഇതിനേക്കാൾ നന്നായി നിസ്കരിക്കാൻ എനിക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന്റെ നിർബന്ധ ഘടകങ്ങളാകുന്ന ഫർദുകൾ, അത് വുളു മുതൽ നിസ്കാരം പൂർത്തീകരിക്കുന്നത് വരെയുള്ള നിർബന്ധ കാര്യങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ആദ്യം വുളു ചെയ്യണം, എന്നിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം. അതിന്റെ ശേഷം നമസ്കാരത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഫർദായ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് കൃത്യമായി പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന്റെ നമസ്കാരത്തിൽ വന്നിരുന്ന ഏറ്റവും വലിയ അബദ്ധം തുമൈനീനത്തുണ്ടായിരുന്നില്ല. നിസ്കാരത്തിന്റെ ഫർദാണ് തുമൈനീനത്ത്. ആ ഫർദ് അദ്ദേഹത്തിന്റെ നിസ്കാരത്തിന് ഉണ്ടായിരുന്നില്ല. ഒരു ഹൈ സ്പീഡ് നിസ്കാരം, റുക്കൂവിലേക്ക് പോകുന്നു, അതേ വേഗതയിൽ ഇഅ്തിദാലിലേക്ക് വരുന്നു, അതേ വേഗതയിൽ സുജൂദിലേക്ക് പോകുന്നു. അതുകൊണ്ട് റസൂൽ അദ്ദേഹത്തെ പഠിപ്പിച്ചപ്പോ നീ റുക്കൂ ചെയ്യുക, ഹത്താ തത്മഇന്ന റാകിയ, ആ റുക്കൂവിൽ തുമൈനീനത്തോളം അടക്കം വേണം. അവിടെ ചെന്ന് നിന്നിട്ട് തസ്ബീഹ് ചൊല്ലിയിട്ട് വേണം ഇഅ്തിദാലിലേക്ക് വരാൻ. ഇഅ്തിദാലിൽ വന്നാൽ അവിടെയും ഈ തുമൈനീനത്തുണ്ട്. സുജൂദിലും തുമൈനീനത്ത് വേണം. രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കുന്നിടത്തും ഈ അടക്കം വേണം. ആ പ്രാർത്ഥനകൾ ചൊല്ലാനുള്ള സമയം ശാന്തമായി അടങ്ങി നിന്നുകൊണ്ടത് നിർവഹിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പഠിപ്പിച്ചു. പലപ്പോഴും നമ്മുടെ ആളുകൾ റുക്കൂയിലൊക്കെ അടക്കം, സുജൂദിലുണ്ട്, ഇഅ്തിദാലിൽ കാണാം റുക്കൂയിൽ നിന്ന് ഉയർന്നു വരുന്നു, അതേ സ്പീഡിൽ തിരിച്ചു പോകുന്നു. അതുപോലെ തന്നെ സുജൂദിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു, അതിവേഗത്തിൽ പോകുന്നു. ഒരു റബ്ബിഗ്ഫിർലി റബ്ബിഗ്ഫിർലി എന്ന് രണ്ട് പ്രാവശ്യം പറയാനുള്ള സമയം പോലും ഇല്ലാത്ത രീതിയിൽ, ഒട്ടും അച്ചടക്കമില്ലാത്ത രൂപത്തിൽ ഈ നമസ്കാരം നിർവഹിക്കുക.
നിസ്കരിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ പിന്നിലുള്ള സഫിൽ നിന്ന് മുന്നിലുള്ള ആളുകളുടെ നിസ്കാരം നോക്കിയാൽ നമ്മുടെ ആളുകളിൽ പലരുടെയും നിസ്കാരം ബാത്തിലാണ്. അതല്ലെങ്കിൽ കുറ്റമറ്റതല്ല, അതല്ലെങ്കിൽ അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നതാണ്. നിർബന്ധമായും 7 അവയവങ്ങൾ സുജൂദിൽ വെക്കണം, എന്നാലേ സുജൂദ് സുജൂദായി മാറും. ഏതൊക്കെ ഏത് അവയവങ്ങൾ? നെറ്റി വെക്കണം, അതിൻ്റെ ഒപ്പം മൂക്ക് സ്വാഭാവികമായിട്ടുണ്ടാകും. 2 കൈപ്പടങ്ങൾ വെക്കണം, കാലിന്റെ മുട്ടുകൾ വെക്കണം. ഇനി ഏതാ വെക്കേണ്ടത്? 2 കാലിന്റെയും പാദങ്ങളുടെ വിരലുകൾ വെക്കണം. സുജൂദ് ചെയ്യുന്ന സഫിലേക്ക് നോക്കിയാൽ എത്രയോ ആളുകൾ പാദത്തിന്റെ മുകളിൽ പാദം വെച്ചവരുണ്ട്. വിരലുകളുടെ അടി വള്ളഭാഗം വെക്കുന്നതിന് പകരം തിരിച്ച് മടക്കി പിടിച്ചവരുണ്ട്, വിരലൊക്കെ മടക്കി പിടിച്ചവർ. വ്യത്യസ്തമാണ് സുജൂദിൽ കാല് വെക്കുന്നത് നോക്കിയാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമിർതു അൻ അസ്ജുദ അലാ സബഅതി അഅ്ളാ, 7 അവയവങ്ങളിൽ സുജൂദ് ചെയ്യണമെന്ന് അള്ളാഹുവിൽ നിന്നുള്ള അമ്രാണ്, നിർബന്ധ കൽപ്പനയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് സുജൂദായി മാറുന്നത്. നിസ്കാരത്തിന്റെ ആന്തരികത, അതിന്റെ ഖുശൂ ആണെങ്കിലും അത് ചെയ്യുന്ന സന്ദർഭത്തിൽ നിർബന്ധമായി ചെയ്യേണ്ട രൂപം പഠിപ്പിക്കപ്പെട്ടത് ഒരു വീഴ്ച വരുത്താതെ നമ്മൾ പഠിച്ചിരിക്കണം. ഞാൻ സൂചിപ്പിച്ചത് ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ അല്ല. മുജാഹിദുകളും മുജാഹിദ് മഹല്ലുകളിലുമൊക്കെ പലപ്പോഴും ഇത്തരം കാര്യത്തിലുള്ള ഒരു അശ്രദ്ധ വരുന്നുണ്ട് എന്നതുകൊണ്ടാണ് നമുക്ക് നമ്മളെ കുറിച്ച് പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കുന്നത്. പലപ്പോഴും ഇതൊക്കെ പറഞ്ഞു കൊടുത്താലും തിരുത്താത്ത കുറെ ആളുകളുണ്ട്. കാരണം എന്താ? ശീലിച്ചു പോന്നത് അങ്ങനെയാണ്. ചെറുപ്പം മുതലേ എങ്ങനെയാണോ ശീലിച്ചു പോകുന്നത് അതേ രീതിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നിസ്കാരത്തിൽ ചൊല്ലുന്ന പ്രാർത്ഥനകൾ അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം, അർത്ഥമറിഞ്ഞിരിക്കണം. അതിലെ ശ്രദ്ധിക്കേണ്ട കാര്യം മയ്യത്ത് നമസ്കാരത്തിലെ പ്രാർത്ഥനയാണ്. സാധാരണ നിസ്കാരത്തിലെ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് അത് സ്വാഭാവികമായിട്ടും തപ്പലില്ലാതെ നമുക്ക് ഓതാൻ കഴിയും. ഫാത്തിഹ സൂറത്ത് ഒരാളെ എന്ത് ചെയ്യേണ്ട, ഓതി പഠിപ്പിക്കേണ്ടതില്ല, ചെറുപ്പം മുതൽ നമ്മൾ ഓതിപ്പോരുന്നത്. അതുപോലെ ചില സൂറത്തുകൾ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. മയ്യത്ത് നമസ്കാരത്തിന്റെ പ്രാർത്ഥന നമ്മൾ പഠിച്ചിരിക്കണം. ഇനി അഥവാ ഒരാൾക്ക് ഇമാം നിൽക്കേണ്ടി വന്നു എന്ന് വെക്കുക, മയ്യത്ത് നമസ്കാരത്തിന്റെ പ്രാർത്ഥന അറിയില്ല എങ്കിൽ ഞാൻ മകനായതുകൊണ്ട് ഞാൻ തന്നെ നിൽക്കണമെന്ന് വാശി പിടിക്കേണ്ടതില്ല. നിസ്കാരം അറിയുന്ന മറ്റൊരാളെ ഏൽപ്പിക്കും. ചിലപ്പോ പരിഭ്രമം കൊണ്ടായിരിക്കാം. ആ സമയത്ത് പരിഭ്രമം കൊണ്ട്, പ്രയാസം കൊണ്ട് ചിലപ്പോൾ ഓതാനുള്ള ദിക്റുകൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ അറിഞ്ഞുകൊള്ളുന്നില്ല, കിട്ടിക്കൊള്ളുന്നില്ല. ആ സമയത്ത് വെച്ച് പഠിച്ചുണ്ടാക്കാൻ കഴിയും. അതിങ്ങനെ റമദാൻ പോലെയുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ആവശ്യമായ സൂറത്തുകളും പ്രാർത്ഥനകളൊക്കെ പഠിക്കാൻ സാധിക്കുക.
അതുകൊണ്ട് അങ്ങനത്തെ ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ അവിടെ നമ്മൾ എനിക്ക് ഈ വല്ല പ്രാർത്ഥന ഓർമ്മല്ല ഇല്ല എന്ന് പറഞ്ഞ് മറ്റൊരാളാണ്. ഞാൻ ഓർക്കുന്ന ഒരിക്കലും നിസ്കാരം കഴിഞ്ഞപ്പോൾ ആളുകൾ എന്നോട് ചോദിച്ചു, ഉസ്താദ് നമ്മൾ മടക്കി നിസ്കരിക്കും, മയ്യത്ത് നിസ്കാരം വീണ്ടും നിസ്കരിക്കണ്ടേന്ന് ചോദിച്ചു. കാരണം ആർക്കും അന്ന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ആ മയ്യത്ത് നിസ്കാരത്തിലെ പ്രാർത്ഥന പൂർണ്ണ എനിക്കും കിട്ടിയില്ല, ആർക്കും ആ സമയം ലഭിച്ചിട്ടില്ല. കാരണം ഇമാമ നിന്നവൻ ബേജാറുകൊണ്ടോ അല്ലെങ്കിൽ പ്രാർത്ഥന അറിയാത്തതുകൊണ്ടോ ആ കുട്ടി എന്തോ ചെയ്തു, പൂർത്തീകരിച്ചു. പക്ഷെ ഫർളുണ്ടായി, 4 തക്ബീർ എന്നുള്ള ഫർള് കൃത്യമായിട്ടുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ചോദിക്കണം, നിനക്ക് ഈ പ്രാർത്ഥനയൊക്കെ അറിയോ, ഈ നിസ്കാരം എനിക്കറിയോ? അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാർ അവിടെ എത്ര ഉണ്ടാവും. പള്ളിയിലെ ഇമാം ഉണ്ടാകാം, അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിൽ തന്നെ കൊള്ളാവുന്ന അറിവുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരെ കൊണ്ട് നിസ്കരിപ്പിക്കുക വേണ്ടത്. നമ്മൾ ചെയ്യുന്നത് അതിന് ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പൊ ഈ റമദാൻ പോലുള്ള സന്ദർഭങ്ങളൊക്കെ ഇത്തരം പ്രാർത്ഥനകളൊക്കെ ഒന്ന് കാണാതെ പഠിക്കാനും അത് തെറ്റുണ്ടോ ഇല്ലേ എന്നൊക്കെ സ്വയം മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് നമ്മൾ ഉപയോഗിക്കണം. നിത്യജീവിതത്തിൽ ചെയ്യുന്ന ഇത്തരം നിർബന്ധമായ കർമ്മങ്ങൾ അത് അതിന്റെ ശരിയായ പൂർണ്ണമായ രൂപത്തിൽ നിർവഹിക്കാൻ നമ്മൾ പഠിക്കുകയും അറിയുകയും ശരിക്ക് അത് നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. അതിലൂടെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നത്. അത്തിയു അല്ലാഹു അത്തിയു റസൂൽ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെയും അനുസരിക്കണം. എന്നിട്ട് അള്ളാഹ് പറഞ്ഞത് വലാ തുബ്തിലൂ അഅ്മാലക്കും, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ ബാത്തിലാക്കി കളയരുത്. നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ നല്ല കർമ്മങ്ങളാണ്, പക്ഷെ ആ ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്ഫലമായി തീരുന്ന, ദുർബലമായി തീരുന്ന അവസ്ഥ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വരരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം അള്ളാഹു ഉപദേശിച്ചു. ആ ഉപദേശം നാം സ്വീകരിക്കുകയും നമ്മളടുത്ത് ചെയ്യുന്നത് അത് കൃത്യം, നമ്മൾ ചെയ്യുന്നത് കൃത്യമാണോ, അത് പരിപൂർണമാണോ, അതല്ല അതിൽ അബദ്ധങ്ങളുണ്ടോ എന്നൊക്കെ സ്വന്തമായിട്ട് ഒരു പഠിക്കുകയും ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് കുറ്റമറ്റ രീതിയിൽ ഇബാദത്തുകൾ നിർവഹിക്കാൻ നമുക്ക് കഴിയണം. റബ്ബ് തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു നമ്മുടെ.